എഴുതാതിരിക്കാനുള്ള 7 കാരണങ്ങളും എഴുതാനുള്ള ഒരേ ഒരു കാരണം. കല്ലുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട നുണകളാണ് സാഹിത്യം. നുണ പറയാൻ വേണ്ടിയാണ് ആദ്യമായി കണ്ടുപിടിച്ച ഒരു സാങ്കേതികതയാണ് ഭാഷ. എങ്ങനെ ഉണ്ടായി, എൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് ഞാൻ കേട്ടത്, ഇന്ന് മനുഷ്യൻ എന്ന് പറയുന്ന ഹോമോസാപ്പിയൻസ് ഉണ്ടായിട്ടിന്ന് 3 ലക്ഷം വർഷമായി. ഇതിൽ 10,000 വർഷം മുമ്പ് മാത്രമാണ് കൃഷി കണ്ടുപിടിച്ചത്. അതിനു മുമ്പ് മനുഷ്യൻ ഹണ്ടർ ഗാത്തറർ അഥവാ വേട്ടക്കാരനും പെറുക്കിത്തീനികളുമായിരുന്നു. മൃഗങ്ങളെപ്പോലെ തന്നെ പ്രകൃതിയിലുള്ള സ്വാഭാവികമായ വിഭവങ്ങൾ ഒന്നുകിൽ വേട്ടയാടി പിടിക്കുക അല്ലെങ്കിൽ കായ്കനികൾ പെറുക്കി കഴിക്കുക എന്ന അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ആ സമയത്ത് മനുഷ്യന് ചില വിനിമയ ആവശ്യങ്ങൾ പരിമിതമാണ്. ഒരു സിംഹത്തിനെ കണ്ടാൽ ഓടിക്കളയുക, വെള്ളപ്പൊക്കം വന്നാൽ നീന്തി അല്ലെങ്കിൽ ഓടിപ്പോയി കളയുക, മാനിനെ കണ്ടാൽ ഓടിച്ചിട്ട് പിടിക്കുക, ഇണ ചേരുക, ഇത്രയും ആവശ്യങ്ങളേ ഉള്ളൂ. ആ സമയത്ത് മനുഷ്യന് ഇത്രയും വിനിമയം ചെയ്യാൻ ഒരു കോംപ്ലക്സായ ലാംഗ്വേജിൻ്റെ ആവശ്യമില്ല. മൃഗങ്ങളെപ്പോലെ ശബ്ദമുണ്ടാക്കിയാൽ മതിയാകും. അങ്ങനെ ഇരുന്നപ്പോൾ മനുഷ്യൻ കൃഷി തുടങ്ങി, ഒരിടത്ത് സെറ്റിലായി. മനുഷ്യർ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് ഒരാൾക്ക് ഒരു ഇണ എന്ന തരത്തിൽ ഒരു കുടുംബമുണ്ടായി. അപ്പം ആ സമയത്ത് ഒരാളുടെ ഇണ വേറൊരാളുടെ കൂടെ പോകുന്നുണ്ടോ എന്നൊക്കെ നിരീക്ഷിക്കേണ്ട ഒരു ആവശ്യം വന്നു. അങ്ങനെ വന്നപ്പോൾ അത്തരം കഥകൾ, ഒരാൾ വേറൊരാളുടെ കൂടെ പോയി എന്ന കഥ പുടപ്പും തൊങ്ങലും വെച്ച് വേറെ മൂന്നാമതൊരു മനുഷ്യനോട് പറയേണ്ട ആവശ്യം വന്നു. അങ്ങനെ വന്നപ്പോഴാണ് മനുഷ്യർ നുണ പറയാൻ വേണ്ടിയാണ് ആദ്യമായി കണ്ടുപിടിച്ച ഒരു സാങ്കേതികതയാണ് ഭാഷ അല്ലെങ്കിൽ ലാംഗ്വേജ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ അങ്ങനെ നുണ പറയാനുള്ളൊരു വാസന അല്ലെങ്കിൽ ഒരു ഗോസിപ്പ് പറയാനുള്ളൊരു വാസന എല്ലാ മനുഷ്യർക്കുമുണ്ട്. അത് നമ്മളിപ്പോഴും തുടരുന്നുണ്ട്. എന്നാൽ നുണ പലതരത്തിലുണ്ട്. കല്ല് വെച്ച നുണകളുണ്ട്. ഈ കല്ല് എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള കല്ലുകളുണ്ട്. അത് വൈഡൂര്യം കൊണ്ട് വെക്കാം, മരതകം കൊണ്ട് വെക്കാം, സ്വർണം കൊണ്ട് വെക്കാം, ഇനി ചാണകം കൊണ്ട് വെക്കാം, വെറും പൂഴിമണ്ണ് വെക്കാം. അപ്പോൾ ഏത് കല്ലാണ് വെച്ചിട്ടുള്ളത് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ആ നുണയുടെ ഗുണനിലവാരം നിശ്ചയിക്കപ്പെടുന്നത്. അപ്പം അമൂല്യമായ കല്ലുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട നുണകളാണ് സാഹിത്യം എന്ന് പറയുന്നത്. നോവലാകട്ടെ, നാടകമാകട്ടെ, കഥയാകട്ടെ അപ്രകാരം നിർമ്മിക്കപ്പെട്ടതാണ്. എന്നാൽ ഈ നുണകൾക്ക് എന്താണ് അതിൻ്റെ പ്രയോജനം എന്ന് ചോദിച്ചാൽ വലിയ സത്യങ്ങളെ വിനിമയം ചെയ്യാൻ അതിന് പ്രാപ്തിയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ള ഒരു നുണക്കഥയുണ്ട്, ഒരു ആമയും മുയലും ഓട്ട മത്സരം നടത്തി എന്നാണ്. അങ്ങനെ ഒരു ആമയും മുയലും ലോകത്ത് ഒരു മത്സരം നടത്തിയിട്ടില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ആ നുണ ഉള്ള കഥ നമ്മൾ കേൾക്കുമ്പോൾ ഒരു സ്ഥിരോത്സാഹി വിജയിക്കുമെന്ന സന്ദേശം അത് തരുന്നുണ്ട്. മണ്ണാങ്കട്ടയും കരിയിലയും കാശിക്ക് പോയി എന്നൊരു നുണക്കഥയുണ്ട്. അത് ആക്ച്വലി പോയില്ല എന്ന് നമുക്ക് അറിയുന്നതാണ്. പക്ഷെ ആ കഥ നമ്മളോട് സംവേദിക്കുന്നത് പരസ്പര സഹവർത്തിത്വമുണ്ടെങ്കിൽ പല ആപത്ഘട്ടങ്ങളിലും നമുക്ക് ഒരു മ്യൂച്വലി ഒരു കോംപ്ലിമെൻ്ററി ആയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പം അത്തരം ആശയങ്ങൾ ഇന്നും നമുക്ക് സതുദ്ദേശത്തോടു കൂടിയുള്ള നല്ല കല്ല് വെച്ച നുണക്കഥകളുണ്ട്. പിന്നെ മനുഷ്യർ തമ്മിൽ അടുപ്പിക്കാനും സ്പർദ്ധയുണ്ടാക്കാനും ഒക്കെ ചേർത്ത് നിർമ്മിക്കുന്ന മാരകമായ വിഷമുള്ള കല്ല് വെച്ച നുണക്കഥകളും ഈ നാട്ടിൽ ധാരാളം വാട്സപ്പിൽ ഒക്കെ പ്രചരിക്കുന്നുണ്ട് എന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. അപ്പം ഞാനിത് എഴുത്തിനെ കുറിച്ച് പറഞ്ഞ് ഞാൻ വായനയിലേക്ക് വരുമ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അതിന് മുമ്പായിട്ട് ഞാൻ ഒരു മുല്ല നസ്രുദ്ദീൻ ഹോജയുടെ ഒരു കഥ പറയാം. മുല്ല നസ്രുദ്ദീൻ ഹോജ ഒരു ചെരുപ്പ് കടയിൽ ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ അളവ് 10 ആണ്. അദ്ദേഹം 8 സൈസുള്ള ചെരുപ്പ് വേണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ കടക്കാരൻ പറഞ്ഞ് 10-ൻ്റെ ചെരുപ്പ് ഇവിടെ ഉണ്ടല്ലോ, നിങ്ങളത് വാങ്ങിച്ചാൽ പോരെ. അപ്പോൾ ഹോജ പറഞ്ഞു അത് വേണ്ട, എനിക്ക് 8 തന്നെ മതി. അങ്ങനെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ അയാൾ 8 അളവുള്ള ചെരുപ്പ് കൊടുത്തു. കാശ് വാങ്ങിച്ചിട്ട് കടക്കാരൻ ഈ ഇൻക്വിസിറ്റീവിനെ സഹിക്കാൻ വയ്യാതെ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ പാകമാകാത്ത ചെരുപ്പ് വാങ്ങിയത്? അപ്പോൾ ഹോജ പറഞ്ഞ മറുപടി, ഞാൻ രാവിലെ ഈ ചെരുപ്പിനുള്ളിൽ എൻ്റെ കാലിനെ കയറ്റും, അപ്പോൾ എനിക്ക് നീര് വരും, വേദന വരും, ഞാൻ അതുകൊണ്ട് വൈകുന്നേരം വരെ നടന്ന് കഷ്ടപ്പെട്ട് നടന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ നടന്ന് നടന്ന് വൈകിട്ടാവുമ്പോൾ എനിക്ക് അസഹ്യമായ വേദനയായിരിക്കും. ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ ഈ ചെരുപ്പിനെ അങ്ങ് ഊരിക്കളയും. അപ്പോൾ എനിക്ക് അതിഭയങ്കരമായ ഒരു ആനന്ദമുണ്ടാകും, ഒരു സന്തോഷം ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു സുഖാനുഭൂതി ഉണ്ടാകും. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആലോചിച്ചിട്ട് സുഖാനുഭൂതി കിട്ടുന്ന വേറൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് സുഖാനുഭൂതി നിർമ്മിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പാകമാകാത്ത ചെരുപ്പ് ഇട്ടത് എന്നാണ്. ഈ പാകമാകാത്ത ചെരുപ്പ് ഒരു വലിയ ഒരു മെറ്റഫറാണ്. നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിൽ പലരും പാകമാകാത്ത ചെരുപ്പ് ഇട്ട് നടക്കുന്നുണ്ട്. ചിലപ്പോൾ അത് ഒരു സ്പൗസായിരിക്കും, ചിലപ്പോൾ അത് ജോലിയായിരിക്കും, ചിലപ്പോൾ അത് മതമായിരിക്കും. അങ്ങനെ പാകമാകാത്ത ചെരുപ്പ് എന്നേക്കുമായി ഊരിക്കളയാനുള്ള ധൈര്യമോ സാഹചര്യമോ എല്ലാ മനുഷ്യർക്കുമില്ല. അങ്ങനെ വരുമ്പോൾ ഈ കുറച്ച് സമയമെങ്കിലും അത് ഊരിക്കളഞ്ഞിട്ട് ഒരു സുഖാനുഭൂതി കിട്ടണ്ടേ എന്ന ഒരു ചോദ്യം ഇവിടെ വരും. ഈ സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് ഷുവോ ഗിമറോസ് റോസ എന്ന സ്പാനിഷ് എഴുത്തുകാരൻ്റെ Third Bank of the River എന്ന ഒരു കഥയെക്കുറിച്ചിട്ടാണ്. തേർഡ് ബാങ്ക് ഓഫ് the റിവറിലെ നായകൻ ഒരു ദിവസം വീട്ടിൽ നിന്നും പുറപ്പെട്ട് കിഴക്ക് പടിഞ്ഞാറായി തോണി തുഴഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇദ്ദേഹം ഉച്ചയായി, വൈകുന്നേരമായി, രാത്രിയായി വീട്ടിലേക്ക് തിരിച്ചു വരുന്നില്ല. അദ്ദേഹത്തിന് വീട്ടിലോട്ട് വരാനും തോന്നുന്നില്ല. ഈ പുഴയുടെ രണ്ട് കരകളിലേക്കും വഞ്ചി അടുപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. ഈ രണ്ട് കരകളെയും പുള്ളി എന്നേക്കുമായി വെറുത്തു പോയിരിക്കുന്നു. അദ്ദേഹത്തിന് ഈ തുഴഞ്ഞുകൊണ്ട് പോകാൻ മാത്രമാണ് ഇഷ്ടം.
അതാണ് third bank of the river. പിന്നീട് ആ കഥയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഷുവ ഗിമറോസ് റോസയുടെ third bank of the river എന്ന കഥ വായിച്ച് ആസ്വദിക്കുക. ഞാൻ പറയാൻ വന്നത് ഇതിനെ പ്രശസ്ത നിരൂപകനായ ഡോക്ടർ PK Rajasekharan sir വാക്കിൻ്റെ മൂന്നാം കര എന്ന പേരിൽ ഒരു പുസ്തകം, ലേഖനമായി ആ പേരിലൊരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. അത് വാക്കിൻ്റെ മൂന്നാം കരയാണ്, ആ third bank of the river. ഒരു സാധാരണ ജീവിതം നയിക്കുന്നൊരു മനുഷ്യന്, ജോലിക്ക് പോവുകയും കുടുംബത്തിൽ പോവുകയും ചെയ്യുന്ന ഒരു മനുഷ്യന് ഒരു പക്ഷേ അത് ഒരു കര ജോലിയും മറ്റത് ഫാമിലിയുമാണ് എന്നിരിക്കട്ടെ, അയാൾക്ക് ഇടയ്ക്ക് ഒരു ലാവണ്യ അനുഭൂതി കിട്ടുന്ന, ഒരു സന്തോഷം കിട്ടുന്ന ഒരു മൂന്നാമത്തെ കരയാണ് വാക്കിൻ്റെ മൂന്നാം കര, അല്ലെങ്കിൽ വായനയുടെ മൂന്നാം കര, അല്ലെങ്കിൽ എഴുത്തിൻ്റെ മൂന്നാം കര. ആ എഴുത്തിൻ്റെ മൂന്നാം കരയിൽ ആയിരിക്കാൻ വേണ്ടിയാണ് ഞാൻ എഴുതുന്നത് അല്ലെങ്കിൽ ഞാൻ വായിക്കുന്നത് എന്നാണ് എനിക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്നത്. അതിന് മറ്റൊന്നുമല്ല, മനുഷ്യൻ നിർമ്മിച്ചിരിക്കുന്നത് എന്തിനാണ്? ഇപ്പോൾ ആരണ്യാന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാര ശ്യാമ മനോഭിരാമ പുളിനുബന്ധ പ്രദേശങ്ങളിൽ ആരന്തർമുഖം ഈ പ്രപഞ്ച പരിണാമോദിന്ന സർഗക്രിയാസാരം തേടി അലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യമെൻ ദർശനം എന്നൊരു വരി എന്ന നാല് വരി വയലാർ രാമവർമ്മയുടേതായിട്ടുണ്ട്. അതിൽ ഈ സർഗക്രിയാസാരം തേടി അലഞ്ഞു, അതെന്താണ്? മനുഷ്യനെ നിർമ്മിച്ചത് എന്തിനാണ്? അല്ലെങ്കിൽ പരിണമിപ്പിച്ചുകൊണ്ട് ഏകകോശ ജീവിയായിരുന്ന അമീബയിൽ നിന്നും, ഇന്ദ്രിയമൊന്നുമില്ലാത്ത അമീബയിൽ നിന്നും ഇപ്പൊ കാണുന്ന പഞ്ചേന്ദ്രിയങ്ങൾ ഉള്ള, അതിൽ കൂടുതൽ ഇന്ദ്രിയങ്ങളുമുണ്ട് കേട്ടോ, 22ഓളം ഇന്ദ്രിയങ്ങളുണ്ടെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അപ്പോൾ ഈ ഇന്ദ്രിയങ്ങളിലേക്ക് വികസിച്ച് പരിണമിച്ച് വന്നതിൻ്റെ ആ സർഗക്രിയ സാരം എന്താണ് എന്ന് ചോദിച്ചാൽ അത് ആനന്ദം ആസ്വദിക്കുക, ആനന്ദത്തോടെ ഇരിക്കുക എന്നത് മാത്രമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ മാത്രമല്ല, അങ്ങനെയാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇപ്പോൾ നമ്മുടെ തൈത്തിരി ഉപനിഷത്തിൽ ഭൃഗുവല്ലി എന്ന ഭാഗത്ത് നീ ആരാണ് എന്ന്, who are you എന്ന് ചോദിക്കുമ്പോൾ അവസാനം എത്തുന്ന ഉത്തരം അഹം ആനന്ദമയ കോശം, ഞാൻ ആനന്ദമാകുന്നു. ഹാവിയർ മാറിയസ് എന്ന സ്പാനിഷ് എഴുത്തുകാരനുണ്ട്. അദ്ദേഹം കഴിഞ്ഞ വർഷം മരിച്ചു പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനമുണ്ട്, എഴുതാതിരിക്കാനുള്ള 7 കാരണങ്ങളും എഴുതാനുള്ള ഒരേ ഒരു കാരണം. അതെല്ലാം ഞാനിവിടെ പറയുന്നില്ല. എഴുതാതിരിക്കാൻ 7 കാരണങ്ങളുണ്ട്. എന്നാൽ എഴുതാനുള്ള ഒരേ ഒരു കാരണം അത് നമ്മളെ ഭാവനയുടെ ലോകത്ത് സഞ്ചരിക്കാൻ അനുവദിക്കുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്നത്തെയും സങ്കീർണമായ മനുഷ്യജീവിതത്തിൽ, കലുഷിതമായ ലോകത്ത് നമുക്ക് ഈ യാഥാർത്ഥ്യമുള്ള ജീവിതത്തെക്കാളും കൂടുതൽ സന്തോഷമായി ഇരിക്കാൻ പറ്റുന്നത് ഭാവനയുടെ ഒരു ലോകത്താണ്. അപ്പോൾ ആ ലോകത്ത് അഭിരമിക്കാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു വാക്കിൻ്റെ മൂന്നാം കരയിൽ കുറച്ച് സമയമെങ്കിലും ഇരിക്കണമെന്ന ഒരു ലാവണ്യ അനുഭൂതി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ VS Ajith എന്ന ഞാൻ എഴുതുന്നത്, ഞാൻ വായിക്കുന്നത് എന്നതാണ് എനിക്ക് വായനയെക്കുറിച്ച് പൊതുവെ പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.